ആഹാബിന്റെ മരണത്തിന് ശേഷം മൊബാബ് ഇസ്രായേലിനെതിരെ കലാപം ആരംഭിച്ചു സമരിയായിൽ വെച്ച് അഹസിയ മട്ടുപാവിൽ നിന്ന് വീണ കിടപ്പിലായി താൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് ആരായാൻ എക്രോണിലെ ദേവനായ ബാൽസെബൂബിന്റെ അടുത്തേക്ക് ആളയച്ചു തിഷ്പിയനായ ഏലിയായോട് കർത്താവിന്റെ ദൂതൻ അരുളി ചെയ്തു സമരിയ രാജാവിന്റെ ദൂതന്മാരെ ചെന്ന് കണ്ട് അവരോട് ചോദിക്കുക ഇസ്രായേലിൽ ദൈവമില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ ദേവനായ ബാൽസബൂബിനെ സമീപിക്കുന്നത് കർത്താവ് രോഗശയ്യയിൽ നിന്ന് നീ നീ മരിക്കും ഏലിയ പുറപ്പെട്ട് ദൂതന്മാർ തിരിച്ചെത്തിയപ്പോൾ രാജാവ് ചോദിച്ചു നിങ്ങൾ എന്താണ് തിരികെ വന്നത് അവർ മറുപടി പറഞ്ഞു ഒരാൾ വന്ന് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ തിരികെ ചെന്ന് നിങ്ങളെ അയച്ച രാജാവിനെ അറിയിക്കുക കർത്താവരുൾ ചെയ്യുന്നു ഇസ്രായേലിൽ ദൈവമില്ലാഞ്ഞിട്ടാണോ എക്രോൺ ദേവനായ ബാൽസ്യബോബിനെ നീ സമീപിക്കുന്നത് ഈ നിന്ന് നീ എഴുന്നേൽക്കുകയില്ല നീ മരിക്കും അവൻ ചോദിച്ചു നിങ്ങളോടത് പറഞ്ഞയാൾ എങ്ങനെയിരുന്നു അവർ പറഞ്ഞു അവൻ രോമക്കുപ്പായവും തുകൽ കൊണ്ടുള്ള അരപ്പട്ടയും അണിഞ്ഞിരുന്നു ഉടനെ രാജാവ് പറഞ്ഞു ഏലിയായാണ് അവൻ രാജാവ് അൻപത് പേരുടെ ഗണത്തെ നായകനോടൊപ്പം ഏലിയായുടെ അടുത്തേക്ക് അയച്ചു മലമുകളിലിരുന്ന ഏലിയായോട് നായകൻ പറഞ്ഞു ദൈവപുരുഷ ഇറങ്ങി വരാൻ രാജാവ് കൽപ്പിക്കുന്നു പ്രതിവചിച്ചു ഞാൻ ദൈവപുരുഷനാണെങ്കിൽ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നിന്നെയും പേരെയും കളയട്ടെ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ ദഹിപ്പിച്ചു വീണ്ടും അൻപത് പേരെ നായകനോടൊപ്പം രാജാവ് ഏലിയായുടെ അടുത്തേക്ക് അയച്ചു നായകൻ ചെന്ന് അവനോട് പറഞ്ഞു ദൈവപുരുഷ ഇത് രാജാവിൻ്റെ കൽപ്പനയാണ് വേഗം ഇറങ്ങി വരിക ഏലിയ പറഞ്ഞു ഞാൻ ദൈവപുരുഷനാണെങ്കിൽ ആകാശത്തിൽ ആകാശത്തിൽ നിന്ന് നിന്ന് അഗ്നി അഗ്നി ഇറങ്ങി ഇറങ്ങി നിന്നെയും നിന്റെ പേരെയും ദഹിപ്പിച്ചു ദഹിപ്പിച്ചു കളയട്ടെ ദൈവത്തിന്റെ അവരെ രാജാവ് മൂന്നാമതും പേരെ കൂടി അയച്ചു നായകൻ ചെന്ന് ഏലിയായുടെ മുൻപിൽ മുട്ടുകുത്തി അപേക്ഷിച്ചു ദൈവപുരുഷ എന്റെയും അങ്ങയുടെ ഈ അൻപത് ദാസന്മാരുടെയും ജീവൻ അങ്ങയുടെ ദൃഷ്ടിയിൽ വിലപ്പെട്ടതായിരിക്കട്ടെ മുൻപ് വന്ന അൻപത് പേരുടെ രണ്ട് സംഘങ്ങളെയും അവരുടെ നായകന്മാരെയും ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ദഹിപ്പിച്ചു ഇപ്പോൾ എന്റെ ജീവൻ അങ്ങയുടെ ദൃഷ്ടിയിൽ വിലപ്പെട്ടതായിരിക്കട്ടെ കർത്താവിന്റെ ദൂതൻ ഏലിയായോട് പറഞ്ഞു അവനോട് കൂടെ ഇറങ്ങി ചെല്ലുക അവനെ ഭയപ്പെടേണ്ട അവനോട് കൂടെ രാജാവിന്റെ അടുത്ത് എന്ന് പറഞ്ഞു കർത്താവ് അരുൾ ചെയ്യുന്നു ദേവനായ ആരായാൻ അയച്ചതുകൊണ്ട് നീ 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 നിന്ന് എഴുന്നേൽക്കുകയില്ല മരിക്കും ഇസ്രായേലിൽ ഇത് വഴി കർത്താവ് ചെയ്തതുപോലെ അവൻ മരിച്ചു അഹസിയായിക്ക് പുത്രൻ ഇല്ലാതിരുന്നതിനാൽ സഹോദരൻ യോറാം യൂതാരാജാവായ യഹോഷാഫാത്തിന്റെ പുത്രൻ യഹോറാമിന്റെ രണ്ടാം ഭരണവർഷത്തിൽ രാജാവായി അഹസിയായിയുടെ മറ്റു പ്രവർത്തനങ്ങൾ ഇസ്രായേൽ രാജാക്കന്മാരുടെ ധനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ